സൗഹൃദങ്ങൾ നിലനിൽപ്പുണ്ട്, പക്ഷേ പണ്ടത്തെ ഒരു സത്യം പറയുകയാണെങ്കിൽ ഇല്ല. എന്താ വെച്ചാൽ പലരും പല വഴികൾ കൂടെ പോയി. നമ്മളെന്താ വെച്ചാൽ നമ്മളെ പ്രൊഫഷണൽ ആവുമ്പോൾ നമ്മൾ മാറ്റങ്ങൾ വരും. ചിലവരത് ആക്സെപ്റ്റ് ചെയ്യും, ചിലവരത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പല ബന്ധങ്ങളും ഇല്ലാണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും നമ്മൾ പറ്റണ പോലെ ഞാൻ പിന്നെ എൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ എനിക്ക് സൗഹൃദങ്ങൾ വെക്കാൻ അറിയില്ല. എനിക്ക് ഇപ്പൊ നേരിൽ കണ്ടാൽ ഞാൻ അവരെ ആത്മാർത്ഥമായി സ്നേഹിക്കും, എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. പക്ഷെ എനിക്ക് അതെ തീർച്ചയായും തീർച്ചയായും എന്നാ ഫോൺ യൂസ് ചെയ്യും, പക്ഷെ ചില സമയങ്ങളിൽ ഞാൻ യൂസ് ചെയ്യില്ല.
വളരെ കുറവ് ഫോൺ യൂസ് ചെയ്യുന്ന ഒരാൾ കൂടിയാണ് രാഹുൽ അല്ലേ?
ആ ഒരു സമയത്ത് നമ്മളെ മനസ്സിലാക്കാനുള്ള ആൾക്കാരില്ല. ചില ബന്ധങ്ങൾ അങ്ങനെ പോയിട്ടുണ്ട്. പക്ഷെ അതൊരു പാർട്ട് ഓഫ് ലൈഫാണ്. നമ്മൾ ഒരു സാക്രിഫൈസ് എവിടെയെങ്കിലും വരുത്തണം. പക്ഷെ എനിക്ക് പറ്റണ കോണ്ടാക്ട്സ് എല്ലാം ഞാൻ വെച്ചിട്ടുണ്ട്.
സഹലുമായിട്ടുള്ള, അതായത് രാഹുലിന്റെ ശാലുവുമായിട്ടുള്ള സൗഹൃദം.
ഷാലുമായിട്ടുള്ള ബന്ധം അത് വേറെയാണ്. അത് നമ്മൾ വേറൊരു പ്ലെയർ ആയിട്ടില്ലാത്ത ബന്ധം ഉണ്ടോന്ന് ചോദിച്ചാൽ ഷാലുമായിട്ടുണ്ട്. ഇപ്പോഴും ഒരു കോണ്ടാക്റ്റുള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഷാലായിരിക്കും. ഷാല് മാത്രമല്ല, പല പ്ലെയേഴ്സും നമ്മുടെ ഒപ്പം കളിച്ച പല പ്ലെയേഴ്സും ഉണ്ട്. പക്ഷെ ഞാനും ഷാലു എന്നുള്ള ഒരു അടുപ്പം വേറെയാണ്. ഞങ്ങൾ പല കോൺവെർസേഷൻ ഡീപ്പായിട്ട് വരെ പോയിട്ടുണ്ട്, ലൈഫിനെ പറ്റിയും അതിനപ്പുറത്തും. അപ്പോൾ ഒരു ബ്രദർഷിപ്പാണ് അതിൽ കൂടുതൽ. ഞാൻ അത് മിസ് ചെയ്യണു തീർച്ചയായും. ഞങ്ങൾ ഒരുമിച്ച് കളിക്കുമ്പോഴുള്ള ഒരു കോമ്പിനേഷൻ അല്ലെങ്കിൽ ആ ഒരു സന്തോഷം, സഹലിന് ബോൾ കിട്ടിയാൽ എനിക്ക് ബോൾ തരും എന്നുള്ളൊരു നമുക്കൊരു ധാരണയുണ്ട്. അതൊക്കെ നമ്മൾ തീർച്ചയായും മിസ് ചെയ്യും. പക്ഷേ ഇത് പാർട്ട് ഓഫ് football ആണ്. എന്തെങ്കിലും ഒരു ഇനിയും വർഷങ്ങളുണ്ട്, നമുക്ക് എന്തെങ്കിലും സാലിലൊരു സാലിലൊപ്പം ഇനിയും കളിക്കാൻ പറ്റാന്ന് പ്രതീക്ഷിക്കുന്നു.